ഇന്നത്തെ recipe വേഗത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു മുട്ട കുറുമയാണ്. കുക്കറിനകത്ത് നമുക്ക് വളരെ വേഗത്തിലുണ്ടാക്കാൻ പറ്റും ഈ ഒരു മുട്ട kurma. മാത്രമല്ല നല്ല ടേസ്റ്റുമാണ്. നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള ഈ ഒരു മുട്ട kurma എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. വേഗത്തിലുള്ള മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു 4 മീഡിയം സൈസ് സവാളയും അതുപോലെ തന്നെ ഒരു 10-15 കൊച്ചുള്ളിയും ഇതുപോലൊക്കെ ഞാൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കൊച്ചുള്ളി പിന്നെ ഇല്ലെങ്കിൽ ഒരു സവാളയോടങ്ങ് അരിഞ്ഞ് ചേർത്താൽ മതി. പിന്നെ ഇതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, ഞാനിപ്പോൾ ഒരു 5-6 പച്ചമുളക് ഇതുപോലൊക്കെ നെടുകെ കീറി വെച്ചിട്ടുണ്ട്. ഇത് ഇത്തിരി എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ നിങ്ങളുടെ എരിവനുസരിച്ചിട്ട് ഈ പറഞ്ഞ പോലെ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടി കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പിലയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം. ഇഞ്ചി വെളുത്തുള്ളിയായിട്ടാണ് ഇടുന്നതെങ്കിൽ നിങ്ങളൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു 3-4-5 വെളുത്തുള്ളി, 3-4 അല്ലി വെളുത്തുള്ളിയും കൂടെ റെഡിയാക്കി ഇതിൻ്റെ കൂടെ അങ്ങ് അരിഞ്ഞ് വെച്ചാൽ മതി. ഇനി ഇതിലേക്ക് ഒരു 2 ടൊമാറ്റോ അതായത് ഇതുപോലെ നല്ല നീളത്തിൽ സ്ലൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഇത് ഓപ്ഷണലാണ്, വേണമെന്ന് വെച്ചാൽ മല്ലിയില ഇഷ്ടമുള്ളവർക്ക് മാത്രം കുറച്ച് മല്ലിയില റെഡിയാക്കി വെക്കാം. അതുപോലെ തന്നെ കടുക് വറുക്കാനായിട്ട് കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഉണക്കമുളക്, പിന്നെ കറിവേപ്പില. ഇനി ഇതിലേക്ക് അരപ്പൊക്കെ തയ്യാറാക്കാനുണ്ട്, അത് ഞാൻ എടുക്കുമ്പോൾ പറഞ്ഞുതരാം. നമ്മുടെ കുക്കർ മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോൽക്ക് ഒരു കുക്കർ ഞാൻ അടപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഒരു 2 ചെറിയ കഷ്ണം പട്ട, ഗ്രാമ്പു, ഏലക്ക. അതാ ഇതുപോൽക്ക് 2 ചെറിയ കഷ്ണം പട്ടയുണ്ട്. അതുപോലെ തന്നെ ഗ്രാമ്പു ഏലക്കയോടെ ഇട്ട് കൊടുക്കുകയാണ്. ഇത്രയും ഇടുന്നുണ്ട്. അടുത്തതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി അടുത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണോളം ഉപ്പൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളി ഒന്ന് ചെറുതായിട്ട് ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് ഈ കുക്കറിനകത്ത് വെക്കുന്നതായതുകൊണ്ട് ഉള്ളി വലുതായിട്ടങ്ങ് വാടിയൊന്നും വേണ്ട. നമ്മൾ ചെറുതായിട്ടൊന്ന് വാടി കഴിയുമ്പോൾ ഇതുപോൽക്ക് ഞാൻ ഒരു 2 കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി ഇതുപോൽക്കൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കത് അടച്ച് വെച്ചിട്ട് ഒരു 2-ഓ 3-ഓ വിസിൽ ഇട്ട് കൊടുത്ത ഉള്ളി ഒന്ന് വെന്ത് കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ 1.5 കപ്പ് തേങ്ങ ഇതുപോൽക്ക് തിരുമേതെടുത്ത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പെരുംജീരകം ഒന്ന് ഇട്ട് കൊടുക്കണം. ഇത്രയും പെരുംജീരകം ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂനട്ട് ഞാനൊന്ന് ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ ഇതിനോടൊപ്പം ചേർത്തിട്ട് ഞാൻ അരച്ചെടുക്കുകയാണ്. നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ അങ്ങ് അരച്ചെടുക്കുക. സമയം കൊണ്ട് നമ്മുടെ പ്രഷർ കുക്കറിൽ ഒരു 3 വിസിൽ വന്ന് ഞാനത് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് നമുക്ക് ഈ അരപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. പ്രഷറൊക്കെ പോയിട്ട് ദാ കുക്കർ തുറന്നപ്പം ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കണം. ആദ്യം തന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്, ഒരു 1/4 ടീസ്പൂണോളം. ഇനി അടുത്തതിലേക്ക് കുരുമുളക് പൊടിയാണ്, അത് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഗരം മസാല പൗഡർ അതും ഇട്ട് കൊടുക്കുകയാണ്, ഒരു 1/2 ടീസ്പൂണ്. ഞാൻ ഇതിനകത്തോട്ട് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, കാരണം നമ്മൾ ഓൾറെഡി പച്ചമുളകും കുരുമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എരിവ് മതിയായിരിക്കും. നിങ്ങൾക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ സമയം മുളക് പൊടിയോട് ശകലം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മളൊന്ന് അടച്ച് വെക്കുകയാണ് ഒരു 5 മിനിറ്റ്. വിസിലൊന്നും വെക്കണ്ട, ചുമ്മാ ഒന്ന് അടച്ച് വെച്ച് ആ ഒന്ന് തക്കാളി ഒന്ന് വേവുന്നിടം വരെ ഒന്നിരിക്കട്ടെ. 5 മിനിറ്റ് കഴിഞ്ഞ് ദാ ഇതുപോലൊക്കെ തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് തക്കാളിയും ഒരുവിധമൊക്കെ നല്ലതായിട്ട് വെന്ത് ദാ ഇതുപോലൊക്കെ അരിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പൊന്ന് ഇട്ട് കൊടുക്കാം ഇതിനകത്തോട്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ മിക്സിയുടെ ജാറ് കഴുകി കുറച്ചുകൂടെ വെള്ളം, നിങ്ങളുടെ ചാറിനനുസരിച്ചിട്ടുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. തേങ്ങ അരച്ചത് ഇട്ടുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ഒന്ന് ഇതൊന്ന് കുറുകി കിട്ടും. അതനുസരിച്ചിട്ടുള്ള വെള്ളം ചേർക്കണം. അപ്പം ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. തേങ്ങ അരച്ചതുകൂടെ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തൊന്ന് കടുക് വറുത്തിടാനുള്ളതുകൂടെ ഒന്ന് റെഡിയാക്കി വെക്കാം. കടുക് വറുക്കാനായിട്ട് പാനിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഉണക്കമുളകും കറിവേപ്പിലയും അതുപോലെ തന്നെ ചെറിയുള്ളി അരിഞ്ഞതുകൂടെ ഇട്ട് കൊടുക്കാം. ഉള്ളിയെല്ലാം ദാ ഇതുപോലൊക്കെ നല്ലതായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇത് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് ദാ നമ്മുടെ തേങ്ങ അരച്ചതും എല്ലാം നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം ഉപ്പും എരിവും ഒക്കെ നോക്കിയിട്ട് ഉപ്പിന് ഉപ്പും അതുപോലെ തന്നെ എരിവിന് പെപ്പർ പൗഡറൂടെ നമുക്ക് വേണമെന്ന് വെച്ചാൽ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില അതുകൂടെ ഇട്ട് കൊടുക്കുകയാണ്. മല്ലിയിലയോടെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു മണമാണ്. പിന്നെ ചിലർക്ക് പറഞ്ഞാൽ മല്ലിയില ഇഷ്ടം ഇല്ലാത്തവരുമുണ്ട്, അവർ പിന്നെ അതങ്ങ് ഒഴിവാക്കി വെച്ചാൽ മതി. ഇനി നമുക്ക് നേരത്തെ ഇതിനകത്തോട്ട് നമ്മുടെ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഞാൻ നല്ലതായിട്ട് വരഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ എന്താണെന്നറിയാവോ, ഇതിനകത്തോട്ട് നമ്മുടെ ആ ഒരു മസാലയൊക്കെ കയറി മുട്ടയും നല്ലതായിട്ട് മസാലയൊക്കെ പിടിച്ചിരിക്കും. അപ്പം ഇങ്ങനെ ഓരോന്നും മുട്ടയും, ഞാനിപ്പോൾ 4 മുട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ടയൊക്കെ ഒന്ന് നല്ലതായിട്ട് വരഞ്ഞിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കണ്ടില്ലേ, നല്ല ഇപ്പം തന്നെ നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള ഒരു മുട്ടക്കറിയാണ്. അപ്പോൾ ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിന്റെ കൂടെ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റിയാണ്. കണ്ടില്ലേ, നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള മുട്ടക്കറി. ഇപ്പം ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാനുള്ള മെനക്കേടൊന്നുമില്ല, വളരെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പം എല്ലാവരും ഇങ്ങനത്തെ ഒരു മുട്ടക്കറി ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ recipes ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.